ഓണോ വിഷുവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ചോദിക്കാൻ മോട് ശർക്കര വരട്ടി ഉണ്ടാക്കണില്ലേ അമ്മയെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ സദ്യ കഴിക്കുമ്പോഴും ആദ്യം ഞാൻ കഴിച്ചു തുടങ്ങുക ശർക്കര വരട്ടിമെന്നാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്ന് ശർക്കര വരട്ടി ഉണ്ടാക്കാം. നമ്മുടെ കായ ഉണ്ടല്ലോ, നേന്ത്രക്കായാണ് എടുക്കുക. നല്ല നാടൻ കായ്ക്ക് നല്ല ടേസ്റ്റ് ആട്ടോ. ഉപ്പ് വെള്ളത്തിലും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലും നമുക്കത് ഇട്ട് വെച്ച് അതിന്റെ കറയൊക്കെ കളഞ്ഞ് വലിയ വലിയ പീസാക്കിയിട്ട് വറുത്തെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ കോണോട് കോൺ മുറിച്ചിട്ട് ഒരു പ്രത്യേക ഷേപ്പ് ഉണ്ട് അതിന്, അങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് നമ്മളതിനെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് പെട്ടെന്ന് വറുത്ത് കോരി എടുക്കുക. ഒന്നൊന്നുമ്പോ മുട്ടാണ്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഒരു 4, ഇപ്പൊ നമ്മളൊരു 4 കായ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 4 ഏലക്കായും അതുപോലെ തന്നെ ഒരു സ്പൂണ് നമ്മുടെ ജീരകവും പിന്നെ ഒരു പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ചുക്കും അതുപോലെ തന്നെ പഞ്ചസാരയും കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അങ്ങനെ നമ്മളൊരു അര കിലോ, അതായത് 4 വലിയ ബെല്ലം ഉണ്ടല്ലോ, ബെല്ലം എന്ന് നമ്മുടെ നാട്ടിൽ പറയാട്ടോ, അത് നന്നായിട്ട് ഉരുക്കിയെടുത്ത് പാവ് പരുവത്തിലാവുമ്പോൾ നമുക്ക് കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ പൊടി വിതറി ഏറ്റവും ലാസ്റ്റ് പിന്നെ നമ്മുടെ പഞ്ചസാരയും കൂടി വിതറിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ശർക്കര വരട്ടി റെഡി.